നാല് ഇനങ്ങളിലായി 8 കാര്യങ്ങളിലാണ് സകാത്ത് നിർബന്ധമുള്ളത്. ഏതൊക്കെ? ഒന്ന്, സ്വർണം, വെള്ളി, അതേപോലെ മൃഗങ്ങളിൽ ആടുമാടൊട്ടകം, മൃഗങ്ങളിൽ ആടുമാടൊട്ടകം, പഴങ്ങളിൽ കാരക്കയും മുന്തിരിയും, കാരക്കയും മുന്തിരിയും. മുന്തിരി തോട്ടുള്ള ആരെങ്കിലും ഉണ്ടോ അതിൽ? ഉണ്ടോ? ധാന്യങ്ങളിൽ ചിലതിലും, എല്ലാറ്റിലുമില്ല. ഗോതമ്പ്, അങ്ങനെ ഈ നെല്ല്, ഷഈർ, ഇതിലൊക്കെ നമ്മൾ ഞമ്മക്ക് ആവശ്യമുള്ള മാത്രമേ പറയണുള്ളൂ. ഇതൊക്കെ കൂടി പറയണമെങ്കിൽ ആടുമാടൊട്ടകത്തിന്റെ സകാത്ത് പറയണമെങ്കിൽ ഒരു ദിവസം നമ്മൾ ചെലവാക്കണം. 100 ആടുണ്ടെങ്കിൽ ഇത്രയാട്, 30 പശുവുണ്ടെങ്കിൽ അതിൽ ഒരു പശു. 30 പശു എന്നുള്ള ആൾക്കാർ നമ്മളെ കൂട്ടത്തില്ല. അപ്പോൾ ആവശ്യമില്ലാത്തതിന് സമയം ചെലവഴിക്കണ്ടെന്നർത്ഥം. ആവശ്യമുള്ള മാത്രമേ പറയണൂ. അള്ളാഹു നമ്മെ കബൂൽ ചെയ്യുമാറാകട്ടെ. ഒന്നാമത്തത് സ്വർണവും വെള്ളിയും സക്കാത്ത് നിർബന്ധമാണ്. സ്വർണത്തിൽ സക്കാത്ത് കൊടുക്കണം, വെള്ളിയിൽ സക്കാത്ത് കൊടുക്കണം. ഈ പറഞ്ഞ നാലിലും നാല് ഇനങ്ങളിലായി 8 കാര്യങ്ങൾ. ഈ പറഞ്ഞതിലല്ലാതെ സക്കാത്ത് കൊടുക്കണ്ട. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ ഇന്നതിലാണ് സക്കാത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ അതിന് കൊടുത്താൽ മതി. നെല്ലിന് കൊടുക്കണം, ഗോതമ്പിന് കൊടുക്കണം, റബ്ബറിന് കൊടുക്കണോ? റബ്ബറിന് കൊടുക്കണ്ട. ചില ആൾക്കാർ പറഞ്ഞു റബ്ബറിന് കൊടുക്കണം, തെറ്റണ പറഞ്ഞു. ഇത്ര ഷീറ്റ് റബ്ബർ കിട്ടി എത്ര ഷീറ്റ് കൊടുക്കണം നേരല്ലേ? ഇല്ല. പക്ഷേ റബ്ബർ വിറ്റ പൈസ ഒക്കെ കൂടി ഒരാൾ ബാങ്കിൽ കൊണ്ടുപോയിടല. എന്നാ ഒരു കൊല്ലായാൽ അയാൾ സക്കാത്ത് കൊടുക്കേണ്ടി വരും. എപ്പോൾ? അത് നമ്മൾ പൈസന്റെ കറൻസിയുടെ സക്കാത്ത് പറയുമ്പോൾ പറയും, അത് റബ്ബറിന്റെ സക്കാത്തല്ല, അത് കറൻസിയുടെ സക്കാത്താണ്. കറൻസിക്ക് സക്കാത്തുണ്ടോ? അവൻ പറയും. സ്വർണം വെള്ളിയിൽ സക്കാത്ത് നിർബന്ധമാണ്. എത്ര അളവെത്തിയാൽ എപ്പോൾ എങ്ങനെ? 10.5 പവനോട് സമമായ പൊന്ന്, 10.5 പവൻ കട്ടിപ്പൊന്ന്, അല്ലെങ്കിൽ 85 ഗ്രാം, രണ്ടും ഒന്നാണ്. 85 ഗ്രാം പൊന്ന് ഒരാളുടെ കയ്യിൽ ഒരു വർഷം സൂക്ഷിപ്പ് സ്വത്തായി ഉണ്ടായാൽ, ഒരു കൊല്ലം പൂർത്തിയായാൽ അതിന്റെ 2.5% അയാൾ സക്കാത്ത് കൊടുക്കണം.
അപ്പൊ ഒരാൾ ഈ സ്വർണത്തിന് ഈ പിന്നെ വില അങ്ങനെ കൂടുമ്പോൾ അയാൾ എന്ത് ചെയ്തു? കുറെ പൊന്ന് വാങ്ങിയിട്ട് വെച്ചു. അയാൾ എന്തിനു വെച്ചാ? പൊന്ന് സൂക്ഷിപ്പായി വെച്ചതാണ്. ആ വെച്ച അന്ന് മുതൽ ഒരു കൊല്ലം വരെ അയാൾ അങ്ങനെ തന്നെ അവിടെ വെച്ചതാണ്. എന്നാ ആ ഒരു കൊല്ലം പൂർത്തിയാവുമ്പോൾ അതിന്റെ 2.5% അയാൾ സക്കാത്ത് കൊടുക്കാൻ നിർബന്ധിതനാവും. 85 ഗ്രാം പൊന്ന് അല്ലെങ്കിൽ 10.5 പവൻ, രണ്ടും ഒന്നിനെ കൊടുക്കേണ്ടത് 2.5%. 85 ഗ്രാമിന്റെ 2.5% എന്ന് പറഞ്ഞാൽ 2.125 എന്ന് പറഞ്ഞാൽ 2 ഗ്രാമിന് കുറച്ച് മേലെ വരും, കാൽ പവന്റെ മേലെ. ഇത് ആഭരണമാണെങ്കിലോ ആഭരണത്തിന് സകാത്ത് കൊടുക്കണോ? ശാഫിഈ മദ്ഹബ് പ്രകാരം പ്രബലമായ അഭിപ്രായം ആഭരണം ധരിക്കാൻ ഉണ്ടാക്കിയതാണെങ്കിൽ അല്ലെങ്കിൽ ധരിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ചിലത് ധരിച്ചിട്ടില്ല, ധരിക്കണം എന്ന് വിചാരിച്ചുണ്ടാക്കിയിട്ടുള്ളൂ, എന്നാലൊന്നും ആഭരണത്തിന് സകാത്ത് കൊടുക്കേണ്ടതില്ല എന്നാണ് ശാഫിഈ മദ്ഹബ് അങ്ങനെയാണ്. എന്നാൽ ഉലമാഉ ശാഫിഈ മദ്ഹബിലെ തന്നെ ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്, മറ്റു മൂന്ന് മദ്ഹബിലും ശാഫിഈ മദ്ഹബല്ലാത്ത മറ്റു മൂന്ന് മദ്ഹബിന്റെയും അഭിപ്രായ പ്രകാരം സാധാരണ ഒരു പെണ്ണിന് ഉപയോഗിക്കാൻ എത്രയാണോ സ്വർണം ആവശ്യമുള്ളത്, അത് ഓരോ കാലത്തിനനുസരിച്ച് വ്യത്യാസവും. ഒരു 25 കൊല്ലം മുമ്പാണെങ്കിൽ എത്ര പവൻ വേണ്ടി വരും സാർ? ഒരു 5 പവനൊക്കെ സാധാരണ ധരിക്കാൻ. എനിക്കറിയില്ല ഇന്നത്തെ കാലം ഇപ്പൊ എത്ര വേണം? ഇന്നത്തെ കാലം ഒരു സാധാരണ ഒരു പെണ്ണിനെ ധരിക്കാൻ എത്ര വേണം സാജി? നിങ്ങൾ മുണ്ടാത്ത നിങ്ങൾ കുടുങ്ങി പോകുന്ന രീതിയിലാണ്. 30 ആയിക്കോട്ടെ, നിങ്ങൾക്ക് കിട്ടാം. നാടിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. വയനാട്ടിൽ പോയ 30 പറയില്ല, അട്ടപ്പാടിയിൽ പോയാലും ചിലപ്പോൾ 25 പവൻ. അപ്പൊ ഒരു നാട്ടിൽ സാധാരണ ഒരു പെണ്ണിന് ഉപയോഗിക്കാൻ എത്ര പവൻ സ്വർണം വേണോ, ആ സ്വർണം കഴിച്ചിട്ട് ബാക്കിയുള്ളത് 10.5 പവനോ അതിന്റെ മുകളിലോ ഉണ്ടെങ്കിൽ അതിന്റെ 2.5% സക്കാത്ത്, അതിന്റെ സക്കാത്ത് നൽകണം എന്ന് ആണ് ഷാഫിഈ മദ്ഹബല്ലാത്ത മറ്റു മദ്ഹബുകാരുടെ വീക്ഷണം. എന്നിട്ട് ഷാഫിഈ മദ്ഹബിലെ ഉലമാ പറയുന്നു, ആഭരണത്തിന് സകാത്ത് നിർബന്ധമല്ല എന്നതാണ് നമ്മുടെ മദ്ഹബിന്റെ വീക്ഷണമെങ്കിലും കൂടുതൽ സ്വർണമുള്ള ആളുകൾ മറ്റു മദ്ഹബ് ആവശ്യത്തിനനുസരിച്ച് കഴിഞ്ഞുള്ളത് 10.5 പവന്റെ മുകളിലുണ്ടെങ്കിൽ സകാത്ത് കൊടുക്കണം എന്ന് പറഞ്ഞത് പരിഗണിച്ചിട്ട് കൊടുക്കൽ സുന്നത്താണ് എന്ന് ഉലമാ ഉശാഫിഈ രേഖപ്പെടുത്തുന്നുണ്ട്. കൊടുത്തില്ലേ കുറ്റക്കാരാവൂല നമ്മുടെ മദ്ഹബ് അനുസരിച്ച്, പക്ഷെ കൊടുക്കൽ നല്ലതാണ് എന്ന് ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാർ തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്.
അതേപോലെ വെള്ളിയിൽ സകാത്ത് നിർബന്ധമാണ്. വെള്ളിയിൽ സകാത്ത് നിർബന്ധമാകുന്നത് എപ്പോഴാ? 595 ഗ്രാം വെള്ളി എന്ന് പറഞ്ഞാൽ അര കിലോനിന് മുകളിൽ 595 ഗ്രാം വെള്ളി ഒരാളുടെ കയ്യിൽ ഒരു വർഷം സൂക്ഷിപ്പു സ്വത്തായി ഉണ്ടായാൽ അതിന്റെ 2.5% അയാൾ സകാത്ത് കൊടുക്കണം. വെള്ളി. ഇപ്പൊ വെള്ളി ആരുടെ കയ്യിൽ ഉണ്ടാവില്ല, കാരണം പണ്ടൊക്കെ വെള്ളി ഉണ്ടാകുക. ഇനിയിപ്പോ ആൾക്കാർ ആലോചിക്കണ പൊന്നിന്റെ മേലെ വേറെ എന്തെങ്കിലും ഉണ്ടോന്നാ. വെള്ളി ആളുകൾ ഉപയോഗിക്കുന്നില്ല, സൂക്ഷിപ്പു സ്വത്തായി വെള്ളി കച്ചവടം വ്യാപാരം നടത്തുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അവരൊക്കെ ശ്രദ്ധിക്കണം, അതിന്റെ 2.5% സകാത്ത് കൊടുക്കണം.